നമസ്തേ എൻ്റെ ഭക്തപരിവാരങ്ങളെ, ഞാൻ ഗീതാ പൊതുവാൾ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തിയിരിക്കുന്നത് എരിക്കിൻ പൂക്കളെ കുറിച്ചൊന്ന് പറയാനാണ്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. എല്ലാവരും കഥ കേൾക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പൊറുക്കുക. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോകാം. ശിവന് വളരെയധികം പ്രധാനപ്പെട്ട പുഷ്പങ്ങളിൽ ഒന്നാണ് എരിക്കിൻ പൂവ്. ഇവയിൽ ഒരേ സമയം വിഷവും ഔഷധ ഗുണങ്ങളും അടങ്ങിയിട്ടുള്ളതിനാലാണ് ഇവയെ ശിവപൂജയ്ക്ക് ഉപയോഗിക്കുന്നത്. ഭക്തർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്മാനിക്കുന്ന, നമ്മുടെ എല്ലാവിധ പാപങ്ങളും സംഹരിക്കുന്ന ശിവഭഗവാന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്ന പൂക്കളിൽ പ്രധാനമായ ഒന്നാണ് എരുക്ക്. അതുപോലെ തന്നെ നമുക്ക് വേദനകൾ, കാലിനെ മുട്ടിനൊക്കെ വേദന വരുമ്പോൾ ഈ എരുക്കിൻ്റെ ഇല ചൂടാക്കി ഒരു കുഴമ്പൊക്കെ പുരട്ടി ഇങ്ങനെ ആ പൂ ഇല കൊണ്ട് ഇങ്ങനെ ചൂട് പിടിക്കണ കാണാം. അപ്പൊ അതൊക്കെ നമ്മൾ ചെയ്തിട്ടുമുണ്ട്. അങ്ങനെ അതും ഒരു നല്ല കാര്യമാണ് എന്നാണ് പറയണത്, നമുക്ക് ഔഷധമായിട്ടും. ശിവക്ഷേത്രങ്ങളിൽ പ്രദോഷ പൂജ, ശിവരാത്രി തുടങ്ങിയ വിശേഷ അവസരങ്ങളിലാണ് എരിക്കിൻ പൂക്കൾ കൊണ്ട് അർച്ചന നടത്താറുള്ളത്. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് എരിക്കിൻ പൂമാല ചാർത്തലും അർച്ചനയും വളരെ നല്ലതാണ്. പാലാഴി കടഞ്ഞപ്പോൾ ആവിർഭവിച്ച കാളകൂട വിഷം ലോകരക്ഷയ്ക്കായി ശിവൻ ഏറ്റുവാങ്ങിയപ്പോൾ അതിലൊരംശം എരിക്കിനും സ്വീകരിക്കേണ്ടി വന്നു എന്നും ഒരൈതിഹ്യമുണ്ട്. അതേ തുടർന്ന് ലോകരക്ഷ മാഹാത്മ്യവുമായി എരിക്കിനും ബന്ധമുണ്ടായി. അങ്ങനെ കൂവളത്തിനും വെള്ള തുമ്പപ്പൂവിനുമൊപ്പം എരുക്കും ശിവപൂജാ പുഷ്പങ്ങളിൽ പ്രാധാന്യം നേടി. എരുക്കിന് ശിവമഹാത്മ്യം കൈവന്നത് സംബന്ധിച്ച് മഹാഭാവ ഭാഗവതത്തിലും ശിവപുരാണത്തിലും പരാമർശിക്കുന്ന ഒരു ഐതിഹ്യമുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. ദുർവാസാവിന്റെ ശാപത്താൽ ആ ദുർവാസാവിന്റെ ശാപത്തിൽ നിന്നും മോചനം നേടാൻ ദേവാസുരന്മാർ ശിവന്റെ കണ്ഠാഭരണമായ വാസുകിയെ കയറാക്കിയും മന്ദരപർവ്വതത്തെ മത്താക്കിയും പാലാഴി കടഞ്ഞതാണല്ലോ. ദേവന്മാർ വാസുകിയുടെ വാൽഭാഗവും അസുരന്മാർ ശിരസ്സും പിടിച്ചു. ആ കടയുന്നതിന്റെ വേദന താങ്ങാനാകാതെ വാസുകി ഘോരമായ കാളകൂടം വമിച്ചു. പഞ്ചമഹാവിഷങ്ങളിൽ ഒന്നായ കാളകൂടം പൃഥുമാലി എന്ന അസുരന്റെ ചോരയാണെന്നാണ് പറയുന്നത്. കാളകൂടം, മുസ്തകം, വസ്ത്രനാഭം, ശംഖകർണി, ശൃംഖി എന്നിവയാണ് ആ മഹാവിഷങ്ങള്, പഞ്ചമഹാവിഷങ്ങള്. കാലനെ പോലും ദഹിപ്പിക്കുവാൻ കഴിയുന്നത് കൊണ്ടാണ് കാളകൂടം എന്ന പേര് വന്നത്. ഈ വിഷം വീണ് ഭൂമി നശിക്കാതിരിക്കാനാണ് ശിവൻ കൈക്കുമ്പിളിൽ വാങ്ങി പാനം ചെയ്തപ്പോൾ അതിൽ അല്പം തുളുമ്പി സമീപത്തുണ്ടായിരുന്ന എരുക്ക് എന്ന ചെടിയിൽ നിന്നും ആ ചെടിയിലേക്കും വീണു. അങ്ങനെ എരുക്കിന് വിഷാംശമുണ്ടായി എന്നാണ് പറയുന്നത്. സ്വതവേ വെള്ള നിറമുള്ള എരിക്കിൻ പൂവിന് വിഷത്തിന്റെ നിറം ലഭിച്ചു. ഭാഗവതത്തിൽ പാലാഴി മഥന കഥയിൽ ഇങ്ങനെയും പറയുന്നുണ്ട്. ശിവഭഗവാന്റെ കൈക്കുമ്പിളിൽ നിന്ന് തുളുമ്പി താഴെ വീണ വിഷത്തുള്ളികൾ പാമ്പ്, ചിലന്തി, തേൾ എന്നീ ജീവികൾ രുചിച്ചതിനെ തുടർന്നാണ് അന്നേ വരെ വിഷമില്ലാതിരുന്ന ആ ഉരഗങ്ങളും അവയുടെ വംശവും വിഷജന്തുക്കളായി മാറിയെന്നും ഒരൈതിഹ്യമുണ്ട്. സിദ്ധവൈദ്യത്തിൽ എരിക്കിന് അപാരമായ ഔഷധ ഗുണമുണ്ട്. എരിക്കിൻ പൂവില വിഷാംശം നീക്കം ചെയ്തത് മാറാ രോഗങ്ങൾക്കുള്ള സിദ്ധ ഔഷധമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ആയുർവേദത്തിൽ ഔഷധമായി എരുക്ക് ഉപയോഗിക്കുന്നു. എരിക്കിൻ്റെ തടി, വേര്, ഇല എന്നിവ വളരെ വിശേഷപ്പെട്ടവയാണ്. വിഷ വിഷാംശം നീക്കിയാണ് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത്. ശിവക്ഷേത്രങ്ങളിലും മറ്റു ക്ഷേത്രങ്ങളിലും പരിസരത്തും പരിശുദ്ധമായ സ്ഥലങ്ങളിലുമൊക്കെ എരുക്ക് വളരും എന്നാണ്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞ് എൻ്റെ അറിവ് ഞാൻ നിങ്ങളിൽ നിങ്ങളോടും പങ്കുവെക്കുകയാണ്. എല്ലാവരും കേട്ട് അഭിപ്രായമൊക്കെ അറിയിക്കുക. നമഃശിവായ. ശിവോ മഹേശ്വര ശംഭു പിനാകീ ശശിശേഖര വാമദേവോ വിരൂപാക്ഷ കപർദീ നീലലോഹിത മഹാദേവ മഹേശാനം മഹേശ്വരമുമാപതി മഹാസേന ഗുരും വന്ദേ മഹാഭയനിവാരണം. ഹരം സർപ്പഹാരം ചിദംബുവിഹാരം ഭവം വേദസാരം സദാ നിർവികാരം. ശ്മശാനേ വസന്തം മനോജം ദഹന്തം ശിവം ശങ്കരം സർവമീശാനമീഢേ.